നമസ്കാരം, Pragathi Malayalam ചാനലിലേക്ക് സ്വാഗതം. ആധാർ ഒരു പൗരത്വ രേഖയാണോ? നിങ്ങൾക്ക് ആധാർ ഉണ്ട് എന്നുള്ളതുകൊണ്ട് മാത്രം നിങ്ങളൊരു ഇന്ത്യൻ പൗരനാണെന്ന് തെളിയിക്കാൻ കഴിയുമോ? ഇല്ല എന്നാണ് ഇലക്ഷൻ കമ്മീഷൻ പറയുന്നത്. ഈയിടെ സുപ്രീം കോടതിയിൽ ഒരു കേസുമായി ബന്ധപ്പെട്ട് സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ ആധാർ ഒരു തിരിച്ചറിയൽ രേഖ മാത്രമാണ്, പൗരത്വത്തിൻ്റെ രേഖയല്ല എന്ന് ഇലക്ഷൻ കമ്മീഷൻ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത് കേന്ദ്ര ഗവൺമെൻറ് മുമ്പ് പല പ്രാവശ്യം വിവിധ സാഹചര്യങ്ങളിൽ വിശദീകരിച്ചിട്ടുള്ളതുമാണ്. ആധാർ മറ്റു ചില ഐഡൻറ്റിഫിക്കേഷൻ രേഖകളെപ്പോലെ ഒരു വ്യക്തിയെ തിരിച്ചറിയുന്നതിനുള്ള ഒരു രേഖ മാത്രമാണ്. ആധാർ അടിസ്ഥാനമാക്കി ഒരാൾ ഇന്ത്യൻ പൗരനാണെന്ന് സ്ഥാപിക്കാൻ കഴിയില്ല. ആധാറിൽ തന്നെ ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. നിങ്ങളുടെ ആധാർ കാർഡിൽ ഇത് ഐഡൻറ്റിറ്റി പ്രൂഫ് മാത്രമാണ്, സിറ്റിസൺഷിപ്പിൻ്റെ പ്രൂഫല്ല എന്ന് രേഖപ്പെടുത്തിയിട്ടുള്ളത് കാണാം. അപ്പോൾ എന്താണ് പൗരത്വം തെളിയിക്കുന്നതിനുള്ള രേഖ? പൗരത്വം തെളിയിക്കാനുള്ള പ്രധാനപ്പെട്ട ചില രേഖകളെക്കുറിച്ചാണ് ഇനി പറയുന്നത്. അതിലൊന്നാമത്തേത് പാസ്പോർട്ട് തന്നെ. വിദേശത്ത് പോകുമ്പോൾ ഉപയോഗിക്കാനുള്ള ഒരു യാത്രാ രേഖ മാത്രമല്ല പാസ്പോർട്ട്. നിങ്ങൾ ഒരു ഇന്ത്യൻ പൗരനാണ് എന്നതിൻ്റെ പ്രധാനപ്പെട്ട ഒരു തെളിവ് കൂടിയാണ്. രണ്ടാമത്തെ രേഖ ജനന സർട്ടിഫിക്കറ്റാണ്. ജനന സർട്ടിഫിക്കറ്റ് പൗരത്വം തെളിയിക്കുവാനുള്ള ഒരു രേഖയാണെന്ന് പലർക്കും അറിയില്ല. നിങ്ങൾ ഇന്ത്യയിലെ ഏതെങ്കിലും പ്രദേശത്ത് ജനിച്ചതാണെന്ന് പ്രസ്താവിക്കുന്നതും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതിലെ ജനന മരണ രജിസ്ട്രാർ രജിസ്ട്രേഷൻ നിയമപ്രകാരം ഇഷ്യൂ ചെയ്യപ്പെട്ടിട്ടുള്ളതുമായ ജനന സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ ഇന്ത്യൻ പൗരത്വം തെളിയിക്കുന്ന ഒരു സുപ്രധാന രേഖയാണ്. മൂന്നാമത്തെ രേഖ ഇലക്ഷൻ വോട്ടർ I D കാർഡാണ്. വോട്ടർ I D card തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാനുള്ള ഒരു രേഖ മാത്രമല്ല, പൗരത്വം തെളിയിക്കുന്നതിനുള്ള ഒരു രേഖ കൂടിയാണ്. മുമ്പ് പറഞ്ഞ പാസ്പോർട്ടിനെയും ജനന സർട്ടിഫിക്കറ്റിനെയും അപേക്ഷിച്ച് വോട്ടർ I D കാർഡിന് ഒരു പ്രത്യേകതയുണ്ട്. പാസ്പോർട്ടിനും ജനന സർട്ടിഫിക്കറ്റിനും ഒരു നിശ്ചിത വയസ്സ് പൂർത്തിയായാൽ പൂർത്തിയായാൽ മാത്രമേ ലഭിക്കൂ എന്നുള്ള നിബന്ധനയില്ല. എന്നാൽ വോട്ടർ I D card ലഭിക്കണമെങ്കിൽ വോട്ട് ചെയ്യാനുള്ള നിശ്ചിത പ്രായം പൂർത്തിയായിരിക്കണം എന്നുള്ള ഒരു നിബന്ധനയുണ്ട്. അപ്പോൾ വോട്ടർ I D കാർഡും പാസ്പോർട്ടിനെ പോലെ ബർത്ത് സർട്ടിഫിക്കറ്റിനെ പോലെ നമ്മുടെ പൗരത്വം തെളിയിക്കാൻ ഉപയോഗിക്കാവുന്ന രേഖയാണ്. ഇപ്പോൾ നമ്മൾ പറഞ്ഞ മൂന്ന് രേഖകളാണ് പൗരത്വം തെളിയിക്കാനുള്ള പ്രധാന രേഖകൾ. ഇവ കൂടാതെ ഈ രേഖകളെപ്പോലെ സാധാരണമല്ലാത്ത മറ്റു ചില രേഖകളും പൗരത്വം തെളിയിക്കാനുള്ള രേഖകളായ രേഖകളായി കണക്കാക്കുന്നുണ്ട്. പക്ഷേ ഈ മൂന്ന് രേഖകളാണ് ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം പരമപ്രധാനമായ പൗരത്വ രേഖകൾ.